നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. പേട്ടയിൽ 2 വയസ്സുള്ള നാടോടി പെൺകുഞ്ഞ് മേരിയെ തട്ടിക്കൊണ്ടുപോയ സംഭവത്തിൽ തെരച്ചിൽ ശക്തമാക്കിയെന്ന് സിറ്റി പോലീസ് കമ്മീഷണർ നാഗരാജു അറിയിച്ചു. നിലവിൽ കൃത്യമായ സൂചനകളൊന്നും ലഭിച്ചിട്ടില്ലെന്നും അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞു. CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചു വരികയാണ്. അതിന് ഏകദേശം 3 മണിക്കൂറോളം സമയമെടുക്കും. അന്വേഷണത്തിന്റെ പ്രാരംഭഘട്ടമാണിത്. സംഭവത്തിൽ അവ്യക്തതയുണ്ട്. രാത്രി 12 മണിക്കാണ് കുഞ്ഞിനെ കാണാതായതെന്നാണ് രക്ഷിതാക്കൾ പോലീസിനോട് പറഞ്ഞത്. എന്നാൽ അത് ഉറപ്പാക്കാൻ കഴിയില്ല. രക്ഷിതാക്കൾ ഉണർന്ന സമയമാണ് അത്. CCTV ദൃശ്യങ്ങൾ പരിശോധിച്ച ശേഷം മാത്രമേ ഇതിന് കൂടുതൽ വ്യക്തത വരികയുള്ളൂ. കുട്ടിയുടെ കുടുംബത്തോടൊപ്പം താമസിച്ചവരെയും ചോദ്യം ചെയ്തു വരികയാണ്. ആദ്യം കുട്ടിയെ കണ്ടെത്താനാണ് ശ്രമിക്കുന്നതെന്ന് കമ്മീഷണർ പറയുന്നു. കാണാതായ മേരിക്ക് 3 അടി ഉയരവും മെലിഞ്ഞ ശരീരവുമാണ്. കറുപ്പിൽ വെള്ളപ്പുള്ളിയുള്ള ടീഷർട്ടാണ് കാണാതായപ്പോൾ കുട്ടി ധരിച്ചിരുന്നതെന്നാണ് വിവരം. കുട്ടിയെപ്പറ്റി എന്തെങ്കിലും വിവരം കിട്ടുന്നവർ 04712743195 എന്ന നമ്പറിൽ ബന്ധപ്പെടണമെന്ന് പോലീസ് അറിയിച്ചിട്ടുണ്ട്. നാടോടികളെ രണ്ടുപേർ എത്തി വിരട്ടിയിരുന്നതായും സൂചനയുണ്ട്. തേൻ ശേഖരിക്കുന്ന സംഘത്തിലെ ഇവർ എല്ലാ സീസണിലും കേരളത്തിൽ എത്താറുണ്ട്. ഹൈദരാബാദ് LP Nagar സ്വദേശികളായ അമർദീപ്, പ്രബീന ദേവിയുടെ മകൾ മേരിയെയാണ് പേട്ടയിൽ നിന്ന് തട്ടിക്കൊണ്ടുപോയത്. 5 സംഘങ്ങളായി തിരിഞ്ഞാണ് നിലവിൽ അന്വേഷണം പുരോഗമിക്കുന്നത്. കഴിഞ്ഞ മാസം അവസാനമാണ് തിരുവനന്തപുരത്ത് സംഘം എത്തിയത്. സിറ്റിയുടെ ഹൃദയഭാഗത്താണ് കുട്ടിയെ തട്ടിക്കൊണ്ടുപോയ പ്രദേശമെങ്കിലും ഒറ്റപ്പെട്ട വിജന പ്രദേശമാണിതെന്നും റെയിൽവേ ട്രാക്കും തൊട്ടുമുമ്പിൽ എയർപോർട്ട് മതിലും ജനശ്രദ്ധ കിട്ടാൻ തടസ്സമായതിനാൽ ഒഴിഞ്ഞ മേഖലയെക്കുറിച്ച് കൃത്യമായ അറിവുള്ള ആളാണ് കുട്ടിയെ തട്ടിക്കൊണ്ടുപോയതെന്ന് ആന്റണി രാജു MLA മാധ്യമങ്ങളോട് പ്രതികരിച്ചു.
ഈ ഒരു പ്രദേശം എന്ന് പറയുന്നത് സിറ്റിയുടെ ഹൃദയഭാഗമാണെങ്കിലും അല്പം ഒരു വിജന പ്രദേശമാണ്. ഇതിൻ്റെ തൊട്ടപ്പുറത്ത് റെയിൽവേ ട്രാക്കാണ്. അതിനപ്പുറത്ത് റോഡ് കഴിഞ്ഞാൽ നേരെ എയർപോർട്ടിൻ്റെ മതിലാണ്. അതുകൊണ്ട് ജനങ്ങളുടെ ശ്രദ്ധ അങ്ങനെ ഇതിൻ്റെ അടുത്താരും താമസമില്ല. അപ്പോൾ ഒരു ഒഴിഞ്ഞ പ്രദേശം എന്നുള്ള നിലയ്ക്ക് ആ ഒരു ഇത് ബോധപൂർവം തട്ടിക്കൊണ്ടുപോകാൻ പ്ലാൻ ചെയ്ത് തട്ടിക്കൊണ്ടുപോകാനാണെങ്കിൽ അത് ഈ പ്രദേശത്തെക്കുറിച്ചും നല്ലവണ്ണം മനസ്സിലാക്കിയിട്ടുള്ള ആളുകൾ ആരെങ്കിലും തന്നെ ആയിരിക്കുന്നത് ചെയ്തിട്ടുള്ളത്.
ഈ പ്രദേശത്തെക്കുറിച്ച് നല്ലതുപോലെ മനസ്സിലാക്കിയ ആൾ ബോധപൂർവ്വം നടത്തിയ ശ്രമമാണിതെന്ന് അദ്ദേഹം പറഞ്ഞു. കുട്ടിയുടെ സഹോദരൻ പറഞ്ഞ പ്രകാരം സ്കൂട്ടറിൽ തന്നെയാണ് കുട്ടി കൊണ്ടുപോയതെന്ന് ഉറപ്പിക്കാനായിട്ടില്ലെന്നും കൃത്യമായ ലീഡ് ഇതുവരെ കിട്ടിയിട്ടില്ലെന്നും കമ്മീഷണർ പറയുന്നു. കുട്ടിയുടെ കുടുംബത്തിനൊപ്പം താമസിച്ചിരുന്നവർ, ലോറി ഡ്രൈവർമാർ എന്നിവരുടെ മൊഴിയെടുക്കുകയാണ്. സ്കൂട്ടറിലാണ് കുട്ടിയെ കൊണ്ടുപോയതെന്ന് മേരിയുടെ മൂത്ത സഹോദരൻ പറഞ്ഞെങ്കിലും പിന്നീട് ചോദിച്ചപ്പോൾ ഇളയ സഹോദരൻ പറഞ്ഞ അറിവെന്ന് തിരുത്തി. കുട്ടിയെ കാണാതായതിന്റെ 400 മീറ്റർ അകലെ വരെ പോലീസ് നായ പോയിരുന്നു. എന്നാൽ സഹോദരന്റെ മൊഴിയിൽ പറയുന്ന വഴിയിലൂടെയല്ല പോലീസ് നായ പോയത്. നായ പോയത് സ്കൂട്ടർ പോയെന്ന് കുട്ടി പറഞ്ഞതിന്റെ എതിർദിശയിലായിരുന്നു. കുട്ടിക്ക് സമീപത്തെ കാട് പിടിച്ചെടുക്കുന്ന പ്രദേശത്തും ചതുപ്പിലും പരിശോധിക്കുന്നുണ്ട്. അസ്വാഭാവികമായി ഒന്നും കണ്ടില്ലെന്നാണ് സമീപത്തെ രാത്രി ഉണ്ടായിരുന്ന സെക്യൂരിറ്റി ഗാർഡ് പറയുന്നത്. കുട്ടിയെ ആദ്യം കണ്ടെത്തുക എന്നതാണ് ഇപ്പോൾ പ്രധാനമെന്നും കൂടുതൽ പേരുമായി സംസാരിച്ചു വരികയാണെന്നും കമ്മീഷണർ CH Nagaraj പറയുന്നു.
പ്രദേശത്ത് സ്ഥിരമായി താമസിക്കുന്നവരുമായി സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. എല്ലാ വർഷവും ഇവർ 2-ഓ 3-ഓ മാസം കേരളത്തിൽ എത്താറുണ്ട്. കുട്ടിയെ കണ്ടെത്താനായി സംഘങ്ങളെ തിരിഞ്ഞ് അന്വേഷണം നടത്തുന്നുണ്ട്. കുട്ടിയെ ആദ്യം കണ്ടെത്തണം, ശേഷം മാത്രമേ ബാക്കിയുള്ള കാര്യങ്ങളെക്കുറിച്ച് അന്വേഷിക്കാനാവൂ. ഇത്രയും പ്ലാൻ ചെയ്തത് ഈ ഒരു സ്ഥലത്ത് വന്ന് ഒരു കുട്ടിയെ എടുത്തുകൊണ്ടുപോയതിന് പിന്നിൽ എന്താണ് ലക്ഷ്യമെന്നും പരിശോധിക്കുന്നുണ്ട്, CH Nagaraj പറഞ്ഞു. സമീപ പ്രദേശങ്ങളിലെ ആളൊഴിഞ്ഞ വീടുകളിലേക്ക് കൂടി അന്വേഷണം വ്യാപിപ്പിക്കണമെന്ന് പോലീസ് നിർദ്ദേശം നൽകിയതായി മുൻമന്ത്രി ആന്റണി രാജു പറഞ്ഞു. അന്വേഷണം കൊല്ലം കന്യാകുമാരിയിലേക്ക് വ്യാപിച്ചിട്ടുണ്ടെന്നും വിവിധ പോലീസ് സ്റ്റേഷനുകളിൽ അറിയിപ്പ് നൽകിയിട്ടുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ന്യൂസ് ഡെസ്ക് malayalivartha.